സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹൃദയപൂർവ്വം കോക്കാട് ക്രിയേഷൻസിൻ്റെ ആശംസകൾ. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ഓടനാവട്ടം പ്രകൃതിരമണീയമായ മുട്ടറ മരുതിമലയിലേക്ക് ഒരു യാത്ര. സാധാരണ എല്ലാവരും സഞ്ചരിക്കുന്ന വഴിയിൽ കൂടിയല്ലാതെ തികച്ചും വ്യത്യസ്തമായതും പ്രദേശവാസികൾ മാത്രം സ്ഥിരം കയറിപ്പോകുന്നതുമായ ദുർഘടം പിടിച്ച ഊടുവഴിയിലൂടെ സാഹസികമായൊരു യാത്ര. ചില സ്ഥലങ്ങളിൽ പാറയിടുക്കിലൂടെ അപകടകരമായി മുകളിലേക്ക് കയറണം. കല്ലും മുള്ളും നിറഞ്ഞ ഈ വഴിയിലൂടെയുള്ള മലകയറ്റം വ്യത്യസ്തമായ അനുഭവമാണ്. സാധാരണ സഞ്ചാരികൾ മുട്ടറ ജംഗ്ഷനിൽ നിന്നും പഴങ്ങാലം മുക്കുവഴി അടിവാരത്തെത്തിയാൽ ഇരുന്നൂറ്റി നാൽപ്പത് പടികൾ കയറി മുകളിലെത്തണം. മലമുകളിൽ നിന്ന് നോക്കിയാൽ കൊല്ലം ജില്ലയുടെ മനോഹരമായ ദൂരക്കാഴ്ച കാണാൻ സാധിക്കും.
ചായ പത്ത് രൂപ.
ആ മലമുകളിലെത്തിയാലൊരു പ്രത്യേകതയുണ്ട്. അവിടുത്തെ പ്രദേശവാസിയായ ചേച്ചിയുടെ ഒരു ചായക്കടയുണ്ട്. അവിടെ നമുക്ക് ചായയും സ്നാക്സും ലഭിക്കും.
കുഴപ്പമില്ല ചേച്ചി, സമാധാനമായിട്ട് കുടിച്ചാൽ മതി.
ഈ മരുതിമലയുടെ സായാഹ്ന സൗന്ദര്യം ആസ്വദിക്കാൻ ദൂര സ്ഥലങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു.
ഒരിക്കലെങ്കിലും നമ്മളിവിടെ വന്നാൽ ഈ പ്രകൃതി സൗന്ദര്യം മറക്കാൻ കഴിയില്ല. പിന്നൊരു പ്രത്യേകത, ആലും മാവും പ്ലാവും ചേർന്ന് നിൽക്കുന്ന ചെറിയ കല്ലുകൾ ചേർത്ത് വെച്ച് നിത്യവും വിളക്ക് കത്തിക്കുന്ന ഒരു കൊച്ചു ക്ഷേത്രവും പിന്നെ ഒരിക്കലും പറ്റാത്ത മൂന്ന് കുഞ്ഞു ജലാശയങ്ങളും ഇവിടെയുണ്ട്. ഒരിക്കലെങ്കിലും നമ്മൾ ഇവിടെ വന്നാൽ ഈ മരുതിമലയുടെ പ്രകൃതി സൗന്ദര്യം മറക്കാൻ കഴിയില്ല. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ. By Kokkad creations. Thank you all.